അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും കേട്ടാൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതായത് ഞാൻ എന്നോട് ഒരുപാട് പേര് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയാറുണ്ട്. വാട്സപ്പിൽ ഓരോരുത്തരായിട്ടും ചോദിക്കാറുണ്ട്, പറയാറുണ്ട്, എന്തെങ്കിലും ദിക്റോ അല്ലെങ്കിൽ സ്വലാത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത്ത ഇന്നാലിന്ന വിഷമമുണ്ട്, പ്രയാസമുണ്ട്, എന്തെങ്കിലും നിങ്ങൾക്കറിയുന്നത് പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ ഞാൻ ഒരുപാട് പേർക്ക് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടുമൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ആകെ പ്രയാസപ്പെട്ട ഒരു കുടുംബം, ആകെ വിഷമിച്ച് പ്രയാസപ്പെട്ട്, എന്തിനെന്നറിയോ, സാമ്പത്തികമായിട്ടുള്ള ടെൻഷനോ പ്രയാസമോ ഒന്നുമല്ല, മനസ്സമാധാനമില്ല, ഭയങ്കര ഒരു ടെൻഷനുള്ള ഒരു പ്രയാസം അവരെ മനസ്സിലുണ്ട്. അതിനൊരു സമാധാനം കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ, ചൊല്ലാനോ എന്തെങ്കിലും അല്ലെങ്കിൽ ദിക്റോ എന്തെങ്കിലും പറഞ്ഞു തരുമോ എന്ന് എന്നോട് ചോദിച്ച സമയത്ത് അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു അമലാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നിങ്ങൾക്ക് കേട്ടാൽ വളരെ ഉപകാരമാവും. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുള്ളവരുണ്ടാവും, ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്നത് അല്ലേ, കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ അസുഖം കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ണേറോ പ്രയാസോ സിഹിറിൽ പെട്ടിട്ടോ അങ്ങനെ പോലുള്ള ഒരു ഇടങ്ങേറാക്കുന്ന ഓരോ മനപ്രയാസമുണ്ട്. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ റാഹത്തിലായിട്ട് കിട്ടും. തീർച്ചയായിട്ടും ഇത് കേട്ട സമയത്ത് നിങ്ങൾക്കും അങ്ങനെ നിയ്യത്താക്കിയിട്ട് ഓതാവുന്നതാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് ആയത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് ഓതേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നല്ലോണം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇൻഷാ അള്ളാ റബ്ബേ ഞാനും ഇതുപോലെ നിയ്യത്താക്കാൻ തീരുമാനിക്കുന്നു, എനിക്കും എൻ്റെ മനസ്സിലുള്ള അല്ലെങ്കിൽ കടം കൊണ്ട് ഒരുപാട് പ്രയാസമാണ് ഇപ്പം ഞങ്ങൾക്കുള്ളത്, ആ കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി ഞങ്ങൾക്കും തുറന്നു നൽകണേ എന്ന്. അപ്പോൾ എന്നോട് ഇത് 4 ദിവസം മുന്നേ ആയിട്ട് അവർക്ക് ഇത്താ ഫലം കിട്ടി, ഇത്താ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഇത് ഷെയർ ആക്കാൻ വൈകിയത് കേട്ടോ. അപ്പം അന്ന് തന്നെ നിങ്ങളിലേക്ക് ഇത് എത്തിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം പല പ്രയാസം കൊണ്ടിട്ട് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതുപോലെ തന്നെ എന്നോട് ഒരുപാട് ചോദിക്കലുമുണ്ട്, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഇത്താ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമിച്ച് ഇരുന്നിട്ട് ഒന്ന് ശരിക്ക് കേൾക്കുക. വീഡിയോ ലെങ്ത് ആവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അവരെന്നോട് പറഞ്ഞ കാര്യവും ഞാൻ അവർക്ക് ചെല്ലാനും പറയാനും കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ള അമല് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് യാസീൻ നിയ്യത്താക്കി ഓതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരുന്നത്. അവരുടെ മാനസികമായിട്ടുള്ള പ്രയാസം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അസുഖം കൊണ്ടും എന്നും പ്രയാസമാണ്, ഇങ്ങനെയുള്ളൊക്കെ കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തതാണ് മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് യാസീൻ 11 എണ്ണം നിയ്യത്താക്കി ഓതിക്കോളി എന്ന്.
അൽഹംദുലില്ലാ. അപ്പോൾ എനിക്കവർ മറുപടി അയച്ചിട്ടുണ്ടായിരുന്നു, അൽഹംദുലില്ലാ ഇത്ത, തീർച്ചയായിട്ടും ഇത് ഓതി തീർത്ത് അതിൻ്റെ ഫലം കിട്ടിയിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുമെന്ന്. ഇതിപ്പോൾ 2 മാസം മുന്നേയാണ് അവർ, 2 മാസം 3 മാസമൊക്കെ ആയിട്ടുണ്ടാവും. ശരിക്കും എപ്പോഴാണ് സമയമെന്നൊന്നും ദിവസമൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഏതായാലും അവരിപ്പം 2-3-4 ദിവസം മുന്നേ ആയിട്ട് എന്നോട് വാട്സപ്പിലൂടെ പറഞ്ഞു തന്നു, ഇത്ത നിങ്ങൾ പറഞ്ഞിട്ടുള്ള അമൽ ചെയ്ത് ആത്മാർത്ഥതയോടുകൂടി ആ 11 യാസീൻ ഞങ്ങൾ ഓതി തീർത്തു ഇത്ത, ഞങ്ങൾ അക്കാര്യത്തിലൊരു സമാധാനമായി, ആ മനസ്സിൽ നീറുന്ന പ്രയാസം റാഹത്തായി കിട്ടി ഇത്ത, അൽഹംദുലില്ലാ എന്ന്. അത് കേട്ട സമയത്ത് എനിക്കും ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത കാര്യം ഞാൻ നിങ്ങളോട് ഷെയറാക്കി പറഞ്ഞു തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് ഞാൻ പറഞ്ഞത്, നിങ്ങളിപ്പം ഞാൻ ഇത് പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയെന്നൊക്കെ നിങ്ങൾ ശരിക്ക് കേൾക്കണേ, എന്നിട്ട് വേണം നിങ്ങളിത് ഓതി നോക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങളുടെ പേരിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, യാസീൻ നിയ്യത്താക്കുക. 11 എണ്ണം യാസീൻ നിയ്യത്താക്കി വെക്കുക ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ. എന്നിട്ട് നിങ്ങൾ എപ്പോഴാണെന്നറിയോ ഇത് ഓതി തുടങ്ങേണ്ടത്? അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടാണ് നിങ്ങളിത് ഓതി തുടങ്ങേണ്ടത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച, ഇന്നല്ല, ഇന്നിപ്പോൾ ബുധനാഴ്ച അസറിൻ്റെ ശേഷമായാലും, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് നിങ്ങളിപ്പോൾ ഇത് മഗ്‌രിബിൻ്റെ ശേഷമൊക്കെയാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നാളെ ഇൻഷാ അല്ലാ അസറിൻ്റെ ശേഷമായിട്ട് ഓതി തുടങ്ങുക. എന്നിട്ട് ഒരു അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ലാസ്റ്റത്തെ യാസീൻ ഓതി തീർക്കുക, 11-ാമത്തെ യാസീൻ. മനസ്സിലായ പറഞ്ഞത്? ഇന്നിപ്പോൾ നിങ്ങൾ ഈ അസറിൻ്റെ ശേഷം യാസീൻ ഓതാൻ തുടങ്ങി, മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതാൻ തുടങ്ങി. എന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ അത് ഓതി തീർക്കുകയാണ്. ഇനിയിപ്പം നാളെ അസറിൻ്റെ ശേഷമായിട്ട് ആ അവസാനത്തെ യാസീൻ നിങ്ങൾ ഓതി തീർക്കുക, 11-ാമത്തെ യാസീൻ. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ ഓതി തീർക്കുക. ലാസ്റ്റ് ഓതേണ്ട യാസീൻ, ലാസ്റ്റിൽ ഓതേണ്ട യാസീൻ അസറിൻ്റെ ശേഷമായിട്ട് ഓതിയിട്ട് ആ അസറിൻ്റെ ശേഷം തന്നെ നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങളെ മനസ്സിലുള്ള കാര്യം എന്താണോ, നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ടുള്ള നിങ്ങളെ പ്രയാസം അല്ലെ കടം കൊണ്ടുള്ള ടെൻഷനാണ്, ആ കാര്യം നിങ്ങൾ അള്ളാഹിനോട് പറയുക. അള്ളാഹ് അതിനുള്ളൊരു പരിഹാര മാർഗം നിങ്ങൾക്ക് അത് കാണിച്ചു തരും, ഉറപ്പാണ്. അപ്പോൾ ഇത് ഈ ഒരാളെ കാര്യം മാത്രം, ഇവരാണ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത്, ഇത്ത ഈ ഒരു കാര്യം ചെയ്തിട്ട് ഞങ്ങൾക്ക് ഫലം കിട്ടിയെന്ന്. ഇതുപോലെ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കാൻ വേണ്ടിയിട്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് നമ്മൾ ആരുടെ പേരിലാണ് ഓതുന്നത്? മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളുടെ പേരിലാണ് ഓതുന്നത്. അതുപോലെ തന്നെ ഓതേണ്ട രൂപം ഞാൻ പറഞ്ഞു തരാം. ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ.
ഫാത്തിഹ ഓതണം ആദ്യം തന്നെ. ഫാത്തിഹ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാസീൻ ഓതി തുടങ്ങുക. ഇങ്ങനെ യാസീൻ ഓതി തീർത്ത് ലാസ്റ്റ് യാസീൻ അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഓതിയിട്ട് ആ അസറിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് നിങ്ങളൊരു 10-15 മിനിറ്റ് സമയം അള്ളാഹുവിനോട് റബ്ബേ എൻ്റെ ദുആ നീ കേൾക്കണേ എന്ന് അള്ളാഹിനോട് കൽബ് തട്ടിക്കൊണ്ടുള്ള ആ ദുആ അള്ളാഹ് കേൾക്കും, ഉറപ്പാണ്. മനസ്സറിഞ്ഞ് നിങ്ങൾ ഓതണം. യാസീൻ ഓരോ യാസീൻ ഓതുന്ന സമയത്തും ആ യാസീൻ സൂറത്തിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഓതുക. അല്ലാണ്ട് യാസീൻ എടുത്തിട്ട് ഒരുപാട് വേറെന്തൊക്കെയോ ചിന്ത മനസ്സിലിങ്ങനെ ഇട്ടിട്ട് ആ യാസീൻ ഇങ്ങനെ ഓതി പോവുക, അങ്ങനെയല്ല. അതുപോലെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് വുളുവോട് കൂടിയിട്ട് യാസീൻ സൂറത്ത് ഓതുക. ഖുർആൻ എടുത്ത് നോക്കിയിട്ട് തന്നെ ഓതുക. ഇപ്പം മൊബൈൽ ഫോണിലൊക്കെ യാസീൻ സൂറത്തും എല്ലാ സൂറത്തുകളും ഉണ്ടാവും അല്ലേ? എന്നിട്ട് ഞാനിപ്പോൾ മൊബൈലിൽ നോക്കി ഓതട്ടെ എന്ന് കരുതണ്ട, നിങ്ങൾ ഖുർആൻ എടുത്തിട്ട് തന്നെ ഓതിയോളി. അതുപോലെ വുളു എടുക്കുന്നതിന് മുന്നേ, ഖുർആൻ എടുക്കുന്നതിന് മുന്നേ വുളു വേണമല്ലോ. ആ വുളു എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ അഴുക്കോ ചളിയോ വെള്ളമോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റി വേറൊരു അലക്കി വെച്ചിട്ടുള്ള തിരുമ്പി വെച്ചിട്ടുള്ള ഒരു ഡ്രസ്സ് എടുക്കുക. എന്നിട്ടത് മാറ്റിയിട്ട് വുളു എടുക്കുക. എന്നിട്ട് വേണം നിങ്ങൾ യാസീൻ ഓതാൻ കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ഒരു സമയത്തായിട്ട് നിങ്ങൾ ഓതിയാൽ മതി. ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ ഇതുമാണ് പറഞ്ഞത്. ഫസ്റ്റ് തന്നെ യാസീൻ ഓതി തുടങ്ങേണ്ടത് അസർ നമസ്കാരത്തിന് ശേഷം. അതുപോലെ തന്നെ യാസീൻ ലാസ്റ്റത്തെ യാസീൻ ഓതേണ്ടതും അസർ നമസ്കാരത്തിന് ശേഷം. ഇതേപോലെയായിട്ട് നിയ്യത്താക്കി ഒന്ന് നിങ്ങൾ ഓതി നോക്കി, നിങ്ങളെ കാര്യവും പെട്ടെന്ന് അതിനുള്ള പരിഹാര മാർഗം അള്ള നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്തൊരു വഴി, വിചാരിക്കാത്ത അത്ഭുതമായിട്ടുള്ള ഫലം അള്ള നിങ്ങൾക്ക് അറിയിച്ചു തരും, കാണിച്ചു തരും, നിങ്ങളെ ജീവിതത്തിൽ കൊണ്ടു തരും. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്ക് ഇത് ഓതാനും ഇത് ഓതിയിട്ട് അതിൻ്റെ ഫലമൊക്കെ അനുഭവിച്ചറിയാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പോൾ ഇത് കേട്ട സമയത്ത് തന്നെ ഇൻഷാ അള്ളാ എന്ന് നിങ്ങൾ മനസ്സിൽ പറയുക. അതുപോലെ നിങ്ങൾ ആരൊക്കെയാണ് ഇത് ഓതുന്നത് എന്നൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് എഴുതി ഇടുക. എങ്ങനെ? ഇൻഷാ അള്ളാ ഞാനും ഓതും, ഇൻഷാ അള്ളാ ഞാനും ഓതുമെന്ന് നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് എഴുതി വിടുക കേട്ടോ. അള്ളാഹുവെ, ആരൊക്കെയാണ് ഇത് നിയ്യത്താക്കി ഓതാൻ പോകുന്നത് അവർക്കൊക്കെ നീ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. അവരുടെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അതുപോലെ തന്നെ കടം കൊണ്ടുള്ള പ്രയാസം കൊണ്ട് നിയ്യത്താക്കി ഓതുന്നവരുണ്ടാവും. റബ്ബേ, എന്തൊക്കെ രീതിയിലുള്ള വിഷമമാണ്, പ്രയാസമാണ് ഉള്ളത് എങ്കിൽ അതിനെല്ലാം ഒരു സമാധാനത്തിൻ്റെ വഴി, ഒരു സന്തോഷ വാർത്ത അവർക്ക് നീ കേൾപ്പിച്ചു കൊടുക്കണേ അല്ലാ. മണിക്കൂറുകൾക്കുള്ളിൽ ഇതിൻ്റെ പ്രതിഫലം അവരുടെ ജീവിതത്തിൽ നീ കാണിച്ചു കൊടുക്ക റഹ്മാനെ. അവരുടെ സങ്കടങ്ങൾ നീ തീർത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ഓതുന്നതിലും ചെയ്യുന്നതിലും അതുപോലെ ദിക്ർ ചൊല്ലുന്നതിലും സലാത്ത് ചൊല്ലുന്നതിലുമൊക്കെ ഇബാദത്ത് എടുക്കുന്നതിലുമൊക്കെ എന്തെങ്കിലും റബ്ബേ തെറ്റോ കുറ്റോ ഉണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
അറിഞ്ഞുകൊണ്ടല്ല അല്ലാ ഞങ്ങൾ ചൊല്ലുന്നത്, ഞങ്ങൾ ഓതുന്നത് അറിഞ്ഞുകൊണ്ടല്ല റഹ്മാനെ, ഞങ്ങൾക്കറിവില്ലായ്മ കൊണ്ട് ഓതിപ്പോകുന്നതാണ് റബ്ബേ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം റഹ്മാനെ, നീ പുറത്തു തരണേ റബ്ബേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാനെ, ഞങ്ങൾക്ക് നീ പുറത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ഇബാദത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ദുനിയാവത്തെയും നാളെ ആഖിറത്തിലെയും ഞങ്ങൾക്ക് വിജയം നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് ഉന്നത വിജയം നൽകല്ല. ഞങ്ങൾക്ക് ദുനിയാവിലെ സുഖം ഒരുപാട് വേണ്ട റഹ്മാനെ, അള്ളാഹുവിനെ മറന്നു പോകുന്ന സുഖം ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ വേണ്ട, ഞങ്ങൾക്ക് ഒരാളുടെ കൈകളിൽ അടുത്ത് പോയി കൈ നീട്ടി യാചിക്കുന്ന ഗതികേട് ഞങ്ങൾക്ക് നീ തരല്ലേ റബ്ബേ. നമ്മളെ കാര്യത്തിനുള്ള പണം ഞങ്ങളെ കയ്യിൽ തന്നെ ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ നീ ഞങ്ങൾക്ക് എത്തിച്ചു തരണേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് മനസ്സമാധാനം നൽകണേ അല്ലാ. അവരുടെ മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബർ വിശാലമാക്കണേ റബ്ബേ. ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ റഹ്മാനെ. ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ റബ്ബേ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പേര് ഖബറിലാണ് റബ്ബേ. റഹ്മാനെ, അവരുടെ ഖബർ ജീവിതം എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. ഞങ്ങളിൽ നിന്നും വിട്ട് പിരിഞ്ഞു പോയവതാണ് റബ്ബേ. നിൻ്റെ വിളിയാളം കേട്ടിട്ട് റബ്ബേ അവരൊക്കെ മരണപ്പെട്ടു പോയവരാണ് റഹ്മാനായ റബ്ബേ. അവരുടെ ഖബർ ജീവിതം നീ സുഖകരമാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ടവർ, ഞങ്ങളെ അയൽവാസികൾ, ഞങ്ങളെ മക്കൾ, ഞങ്ങളെ ഭർത്താക്കന്മാർ, ഞങ്ങളെ ജ്യേഷ്ഠന്മാർ, ഞങ്ങളെ അനിയന്മാർ, ഞങ്ങളെ അനിയത്തിമാർ, ഞങ്ങളെ ജ്യേഷ്ഠത്തിമാർ റബ്ബേ, ഞങ്ങളെ അമ്മോമാർ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പേര് ഖബറിലാണ് റഹ്മാനെ. അവരുടെ ഖബറെല്ലാം നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റബ്ബേ, അവരോടൊപ്പം ഞങ്ങളെ ഇനി സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ മനസ്സിന് സമാധാനം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മനസ്സിന് നീ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് നാളെ ഖബറിൽ ഒരു കൂട്ടുകാരനാക്കി സലാത്ത് നീ ഞങ്ങൾക്ക് നീ ഉപകരിപ്പിക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന സമയത്തായി ഇരുട്ടറയിൽ ഖബററയിൽ റഹ്മാനെ ഞങ്ങൾക്കൊരു കൂട്ടുകാരനായി ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിച്ചതിനൊരു വഴികാട്ടിയാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. ഒരുപാട് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ നീക്കി സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളോട് സ്നേഹം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഭർത്താക്കന്മാരോട് ഞങ്ങൾക്കും സ്നേഹം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ഉപകരിക്കുന്ന മക്കളാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളെ കൊണ്ട് ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ മരണം നീ ഈമാനോട് കൂടിയാക്കണേ അല്ലാ. ഈമാനോട് കൂടിയാക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ, ആരും തന്നെ മറന്നു പോവരുത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും വേണ്ടിയിട്ട് പരസ്പരം ദുആ ചെയ്യാം. നമ്മളെ നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും, അല്ലാതെ നമ്മളെ കാര്യം മാത്രമല്ല. റബ്ബേ എല്ലാവർക്കും ഹൈറ് കൊടുക്കണേ എന്ന്. നമ്മളെ കാര്യം എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും മാത്രം ഹൈറ് തരണേ, ഞങ്ങളെ വിഷമം തീർക്കണേ, അങ്ങനെയല്ല. നമ്മളെപ്പോഴും നമ്മളെ നാടും വീടും മൊത്തമായിട്ട് അള്ളാഹുവിൻ്റെ കാവൽ നൽകാൻ വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. നിങ്ങൾ കേൾക്കുന്നില്ല യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്? അതിനെക്കുറിച്ച് ഓർക്കുമ്പം തന്നെ സങ്കടമാണ് റഹ്മാനെ. റബ്ബേ, ആ മക്കളെ നീ കാക്കണേ അല്ലാ, ആ മക്കൾക്ക് നീ കാവൽ നൽകണേ അല്ലാ, കാത്ത് രക്ഷിക്കണേ റഹ്മാനെ, ആ മക്കളെ നീ കാത്ത് രക്ഷിക്കണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.